ഹായ്, biggboss വീട്ടിലെ ശത്രുക്കളാണ് ഷാനവാസും അക്ബറും. അവർ തമ്മിലുള്ള ഫൈറ്റ് എപ്പോഴും BB7-ൽ ഒരു ഹൈലൈറ്റ് തന്നെയായിരുന്നു. പ്രേക്ഷകർക്കും അത് വലിയ ഇഷ്ടമായിരുന്നു. ശക്തമായിട്ടുള്ള ഫൈറ്റാണ് അവർ തമ്മിൽ എപ്പോഴും നടക്കാറ്. ഇതിനിടയിൽ കിടന്ന് കളിക്കുന്ന ഒരു വ്യക്തിയാണ് appanisharth. കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ ഫൈറ്റിന് ശേഷം രണ്ടുപേരും ഒരുമിക്കുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം biggboss അവരെ ഒരേ ഗ്രൂപ്പിലിട്ട് അവരുടെ ആ സൗഹൃദം ഒന്ന് ഊട്ടി ഉറപ്പിക്കുന്നതും നമ്മൾ കണ്ടു. ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റാതെ മറ്റൊരാളുണ്ടായിരുന്നു, അതാണ് appanisharth. അപ്പാനി ശരത്തിന് ഇത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതായത് ഷാനവാസും ഈ പറയുന്ന അക്ബറും ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ച് സംസാരിക്കുന്നത്, പല പ്ലാനുകളും നടത്തുന്നത്, ഇതൊന്നും നമ്മുടെ അപ്പാനി ശരത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അത് കൃത്യമായിട്ട് ലൈവിൽ നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട്. അപ്പാനി ശരത്തിന്റെ ധാരണ ഈ biggboss വീട്ടിൽ ഏറ്റവും നന്നായി കളിക്കുന്ന വ്യക്തി അക്ബറാണ് എന്നുള്ളതാണ്. അക്ബറിനോടൊപ്പം കൂട്ടുചേർന്ന് കളിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന അപ്പാനിയുടെ ഒരു ലക്ഷ്യം. എനിക്ക് ഒരാളൊരു വീഡിയോ അയച്ചു തന്നു, ഇതൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോയിൽ പറയുന്ന കാര്യം ഇതാണ്. അതായത് അക്ബറും അപ്പാനി ശരത്തും സംസാരിക്കുന്ന ഒരു സംഭവമാണ്. അക്ബറിനോട് അപ്പാനി ശരത്ത് ചോദിക്കുന്നു, നിങ്ങൾ നന്നായി കളിക്കുന്ന ഒരു വ്യക്തിയാണ്, മറ്റുള്ളവരെക്കാളും ഞാനും ബെറ്റർ അല്ലേ, നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കാൻ എനിക്കും പറ്റില്ലേ എന്നുള്ളൊരു രീതി. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ശരിയാ ശരിയാ, നീ നന്നായി കളിക്കുന്നുണ്ട്, മറ്റേ അഭിലാഷിനേക്കാളും ഒനിയലിനേക്കാളൊക്കെ നീ സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, നിങ്ങൾ സൂപ്പറാണ്. മറ്റുള്ള പുരുഷ കണ്ടസ്റ്റൻസിനെ നോക്കുമ്പോൾ, അതായത് ഒനിയൽ സാബു, അഭിലാഷ്, shanavas, ഇവരെക്കാളും നന്നായി ഞാൻ കളിക്കുന്നില്ലേ, പ്രത്യേകിച്ച് ഷാനവാസിനേക്കാളും നന്നായിട്ട് ഞാനിവിടെ പെർഫോം ചെയ്യുന്നില്ലേ, അവനേക്കാളും കൂടുതൽ ഒരു സപ്പോർട്ട് എനിക്കുണ്ടാവില്ലേ, ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായും ഉണ്ടാവും എന്ന് സ്വയമായി നമ്മുടെ appanisharth പറയുകയാണ്. അതായത് ഷാനവാസിനേക്കാളും ഗംഭീര പ്ലെയറാണ് താൻ എന്ന് അക്ബറിനോട് appanisharth പറയുകയാണ്. അതായത് അപ്പാനി ശരത്തിന് ഭയങ്കര പേടിയാണ്, തനിക്ക് എന്തായിരിക്കും പുറത്ത്, അക്ബറിനൊപ്പം ഇനി നിൽക്കാൻ പറ്റില്ലയോ, അക്ബറിനൊപ്പം താനിനി ഉണ്ടാവില്ലേ, ഷാനവാസിനേക്കാളും നല്ല പ്ലെയറാണ് താൻ എന്ന് അക്ബറിന്റെ വാ കൊണ്ട് കേൾക്കണം. അതിനുവേണ്ടി മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു പൊട്ടൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അതെ അതെ കറക്റ്റാണ്, നീയാണ് സൂപ്പർ എന്ന് പറഞ്ഞപ്പോൾ യെസ് യെസ് ഞാൻ തന്നെ സൂപ്പർ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നു. ഇപ്പോൾ സത്യം കിളി പോയിരിക്കുകയാണ് ഈ പറയുന്ന അപ്പാനി ശരത്തിന്റെ. അതായത് ഷാനവാസും അക്ബറും കൂട്ടായി. ഇപ്പോൾ ഇനി തന്റെ ഗെയിം എവിടെയാണ് എന്നുള്ളൊരു ചിന്തയാണ്. ഇത്രയും കാലം അക്ബറിനെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റി biggboss വീട്ടിലെ മെയിൻ വില്ലൻ അക്ബറാണ് എന്നാക്കി തീർത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ചരട് വലിച്ച് കളിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അപ്പാനി. സത്യത്തിൽ പുറത്തു നടക്കുന്നത് shanavas നായകനും അക്ബർ വില്ലനും ഈ പറയുന്ന അപ്പാനി ഇടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ്. ശരിക്കും biggboss വീട്ടിലെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് ഈ പറയുന്ന അപ്പാനിയാണ്. എല്ലാവരുടെയും ഇടയിൽ നിന്ന് കുനിഷ്ടുകൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി. അക്ബർ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. പുള്ളി കണ്ട കാര്യം ഓപ്പണായി പറയും, ചിലപ്പോൾ അത് നമ്മൾക്ക് ഇഷ്ടമാവില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അതല്ലാതെ മറ്റൊരു കുഴപ്പവും അക്ബറിനില്ല. അക്ബർ നന്നായി സംസാരിക്കുന്ന വ്യക്തിയാണ്. പുള്ളി കണ്ട കാര്യം പറയും, ഫ്രണ്ട്സിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നു എന്നുള്ളത് അക്ബറിൻ്റെ വലിയ പോരായ്മയാണ്. അത് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷെ അപ്പാനി അങ്ങനെയല്ല. അപ്പാനി തനി തരികിടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഈ പറയുന്ന shanavas അക്ബർ സൗഹൃദം. ഇത് പൊളിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുള്ളിയുടെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.